ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അമ്മക്കോഴി ലൈനേജാണ്. ഇതുപോലെ സെറ്റായിട്ട് കോട്ടയത്തേക്ക് കൊടുത്തതാണ് നമ്മൾ കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടീമാണ്. ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൽ നേക്കഡ് ഉണ്ട്, സാധാ നോർമലായിട്ടുള്ളതും വരുന്നുണ്ട്. ബ്ലാക്കിൽ വൈറ്റ് പുള്ളിയും വൈറ്റിൽ ബ്ലാക്ക് പുള്ളിയും രണ്ട് വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതുപോലെയുള്ളതൊക്കെയാണ് നമ്മൾ കൊടുക്കണത്. പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളെ ചോദിക്കുന്നവർക്ക് ഇങ്ങനെയാണ് സെറ്റായിട്ട് കൊടുക്കണത്. അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും കൂടി പുള്ളിയായിട്ട് കൊടുക്കാനിപ്പോൾ സ്റ്റോക്ക് വളരെ കുറവാണ്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ല റേറ്റും വരുന്നുണ്ട്. അപ്പോൾ അത്ര റേറ്റിന് കൊടുക്കാൻ എടുക്കാനും പ്രയാസമാണ് പലർക്കും. പിന്നെ നമുക്ക് സാധനം നമുക്ക് തന്നെ കിട്ടണില്ല, റേറ്റ് കൂടുതലായതുകൊണ്ട്. ഉണ്ടല്ലേ, ഒക്കെ അടിപൊളിയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ വൈറ്റാണെന്ന് തോന്നും, പക്ഷേ അതിൽ ബ്ലാക്ക് ഇറങ്ങി വരും. വൈറ്റ് കൂടിയ ബ്ലാക്ക് വൈറ്റ് പുള്ളി കോയിൻ്റെ കുഞ്ഞാണ് കേട്ടോ. വൈറ്റ് കാണുന്നത് ഫുൾ വൈറ്റ് അല്ല വരിക. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. ഹൈവേ ഡെലിവറി 300 രൂപയാണ് ചാർജ് വരിക. ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ആദ്യം ക്യാഷ് അടച്ചിട്ടേ നമ്മൾ സാധനം അയക്കുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താവുമെന്നുള്ളത് പറയാൻ പറ്റില്ല. അതിനിപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റണുള്ളൂ. പല പ്രശ്നങ്ങളും വന്നുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് ഓർഡർ ഉണ്ട്. അപ്പോൾ പുള്ളിക്കോയിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വളരെ കുറഞ്ഞ സ്റ്റോക്കുള്ളൂ, ഇറങ്ങൽ വളരെ കുറവാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള താമസം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ നമ്മൾ വാട്സാപ്പിൽ ബന്ധപ്പെടുക. പിന്നെ സാധാ കുഞ്ഞുങ്ങളായാലും കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കാര്യങ്ങളതിൽ അറിയിക്കുന്നതാണ്. ഓക്കെ.